ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയതിനു പിന്നാലെ പ്രത്യാക്രമണത്തിന് നീക്കം തുടങ്ങി ഇറാൻ. യു എസിന്റെ നാവികസേന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനും ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു പ്രധാന ഉപദേഷ്ടാവ് ആഹ്വാനം ചെയ്തതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അമേരിക്ക ഇത്രയും വേഗം തിരിച്ചടിക്കുമെന്ന് ഇറാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. യുദ്ധം അവസാനിക്കുമെന്ന ഘട്ടം അടുക്കുമ്പോഴായിരുന്നു യു എസിന്റെ ഈ ഒരു ആക്രമണം നടന്നത്. ഫോർദോ ആണവ കേന്ദ്രത്തിന് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഊഴമാണ് എന്ന് പറഞ്ഞുള്ള ഖമേനിയുടെ ഉപദേഷ്ടാവിന്റെ സന്ദേശം പുറത്തു വന്നതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു മടിയും കൂടാതെ ആദ്യ പടിയായി ബഹ്റൈനിൽ നിലയുറപ്പിച്ച അമേരിക്കൻ നാവികപ്പടയ്ക്ക് നേരെ മിസൈൽ ആക്രമണം ആരംഭിക്കണം. ഒപ്പം അമേരിക്കൻ, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് എന്നിവരുടെ കപ്പൽ ഗതാഗതം തടയാനായി ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുകയും വേണം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ അമേരിക്കൻ ആക്രമണത്തോട് പരമോന്നത നേതാവ് ഖമേനിയിൽ നിന്നോ ഇറാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം ആക്രമണം ഇറാന്റെ ആണവോർജ ഏജൻസി പ്രതികരണം നടത്തിയിട്ടുണ്ട്. യു എസിന്റെ സൈനിക നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധവും പ്രത്യേകിച്ച് ആണവ നിർവ്യാപന കരാറിന് വിരുദ്ധവുമായ ഒരു ക്രൂരമായ പ്രവൃത്തിയാണെന്ന് അവരുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ സഹകരണത്തോടെയാണ് ഈ നിയമവിരുദ്ധമായ നടപടിയുണ്ടായിട്ടുള്ളതെന്നും ഇറാനിയൻ ആണവോർജ സംഘടന ആരോപിക്കുന്നുണ്ട്. ബി ടു ബോംബറുകളടക്കം ഉപയോഗിച്ചാണ് ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് ആക്രമണം നടത്തിയത്. ട്രംപ് രണ്ടാഴ്ചത്തെ സമയപരിധി നിശ്ചയിക്കുകയും ഇറാനുമായി യൂറോപ്യൻ രാജ്യങ്ങൾ ചർച്ച നടത്തി വരികയും ചെയ്യുന്നതിനിടെ അപ്രതീക്ഷിത ആക്രമണമാണ് യു എസ് നടത്തിയത്. ഫോർദോ ആണവ കേന്ദ്രത്തിൽ ഒരു ഡസൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിക്കാൻ യു എസ് ആറ് ബി ടു ബോംബറുകൾ ഉപയോഗിച്ചതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. നാവിക അന്തർവാഹിനികൾ മുപ്പത് ടി എൽ എം ക്രൂയിസ് മിസൈലുകൾ നതാൻസിലും ഇസ്ഫഹാനിലും പ്രയോഗിച്ചു. കൂടാതെ ഒരു ബി ടു രണ്ട് ബങ്കർ ബസ്റ്ററുകൾ നതാൻസിൽ വർഷിച്ചുവെന്നും യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അമേരിക്കക്കെതിരെ ഇറാൻ നടത്തുന്ന ഏതൊരു പ്രതികാര നടപടിയും ഇന്ന് സാക്ഷ്യപ്പെടുത്തിയതിനേക്കാൾ വലിയ ശക്തിയോടെ നേരിടേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ആക്രമണത്തിൽ ഫോർദോ ആണവ കേന്ദ്രത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന് ഇറാൻ പാർലമെന്റ് അംഗം മുഹമ്മദ് മനാൻ റയീസി വ്യക്തമാക്കി. അപകടകരമായ വസ്തുക്കൾ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിച്ചിരുന്നതിനാൽ ആക്രമണത്തിന് ശേഷം ആണവ വികിരണം ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾക്ക് റയീസി ഉറപ്പു നൽകിയിരുന്നു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച യു എസ് പ്രസിഡന്റിന്റെ മണ്ടൻ പ്രവൃത്തിക്ക് ഇനി ഇറാനാണ് എങ്ങനെ പ്രതികരിക്കാനുള്ള ഊഴമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇടയിലുള്ള രാത്രിയിൽ യു എസ് സൈന്യം വ്യോമാക്രമണം നടത്തിയതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ സൈന്യത്തിന്റെ ഏറ്റവും നൂതനമായ തന്ത്രപരമായ പ്ലാറ്റ്ഫോമുകളിലൊന്നായ യു എസ് വ്യോമസേനയുടെ ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറുകളുടെ വിന്യാസവും ഈ ഓപ്പറേഷനിൽ ഉൾപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയുടെ കേന്ദ്ര ബിന്ദുവായി കണക്കാക്കപ്പെടുന്ന ഫോർദോ സൗകര്യം നശിപ്പിക്കപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്ന ട്രംപ് ആക്രമണങ്ങളെ വളരെ വിജയകരമായ ആക്രമണമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഫോർദോ ഇല്ലാതായി, അദ്ദേഹം വ്യക്തമാക്കി. നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ശക്തമായ കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണങ്ങൾ നൽകാനും പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ബി ടു ബോംബർ. ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങളിൽ കാണപ്പെടുന്നത് പോലുള്ള ഉറപ്പുള്ളതും ആഴത്തിൽ കുഴിച്ചിട്ടതുമായ സ്ഥലങ്ങളെ ലക്ഷ്യം വെക്കുന്നതിന് ഇത് അനുയോജ്യമാക്കുന്നുവെന്നും പറയുന്നുണ്ട്. News desk, Karma News.